ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മലപ്പുറം ജില്ലക്കാർക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ കൊണ്ടാണ് കേട്ടോ. ഈ വെക്കേഷൻ്റെ സമയത്തൊക്കെ ചിലവ് കുറഞ്ഞ രീതിയിൽ കുട്ടികളെയും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാർക്കാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ മലപ്പുറം പെരിന്തൽമണ്ണ അടുത്ത് ചെറുകര എന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ പോണത്. ഞങ്ങൾ പോണത് ട്രെയിനിലാണ് കേട്ടോ പോണത്. അപ്പോൾ ട്രെയിനിൽ ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് പറഞ്ഞാൽ 7 ആൾക്കാർക്കാണ് കേട്ടോ ടിക്കറ്റ് എടുത്തത്. 105 രൂപ കേട്ടോ ഞങ്ങൾക്ക് ഇവിടുന്ന് വന്നതുള്ളൂ, അതായത് നിലമ്പൂർക്ക്. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂർ മമ്പാട് എന്ന സ്ഥലത്താണ് കേട്ടോ ഈ പാർക്ക് വരുന്നത്. അപ്പോൾ ഈ പാർക്കിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീക്ക് ഫൺ വില്ലേജ് എന്നാണ് കേട്ടോ. ടീക്ക് ഫൺ വില്ലേജ്. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോക്കാരോട് പറഞ്ഞാൽ മതി, മമ്പാട് ടീക്ക് ഫൺ വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള പാർക്കിലേക്കാണ് പോകേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാർ നമ്മളവിടെ കൊണ്ട് ഇറക്കി തരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ ആളുകൾ ഉണ്ടായതുകൊണ്ട് 7 വലിയവരും പിന്നെ 2, 3, 4, 5 കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് 2 ചെറിയ വണ്ടികളിലായിട്ടാട്ടോ. അപ്പോൾ 2 വണ്ടികളിൽ പോകുന്നതുകൊണ്ട് തന്നെ ഒരു 2 പരിചയക്കാരുള്ള വണ്ടികളായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയത് ഒരു വണ്ടിക്ക് 200 രൂപ വെച്ചിട്ട് അങ്ങനെ 400 രൂപ കേട്ടോ ഞങ്ങൾ കൊടുത്തത്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോയത് വലിയ വണ്ടിയിലാട്ടോ. അതിൽ ഇത്രയും ആളുകൾ ഞങ്ങൾ കൊണ്ടു. അപ്പോൾ അതിന് വാങ്ങിച്ചത് പോലെ 250 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഓട്ടോയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യമൊക്കെ ആൾക്കാർ പോയിട്ട് ചില വണ്ടിക്കാരൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ കയറ്റും കേട്ടോ. അതായത് ഞങ്ങൾ 7 വലിയവരും 4-5 ചെറിയ കുട്ടികളുണ്ടായിരുന്നല്ലോ, അപ്പോൾ എല്ലാവരും കയറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ 2 വണ്ടിയിലാണെങ്കിൽ അങ്ങനെ നേരെ ഇരുന്ന് പോകണമെങ്കിൽ പോകാം. അപ്പോൾ ഒരു ഏകദേശം 200 രൂപ വാങ്ങിച്ചത്. അതേപോലെ ഒരു വണ്ടിയിലാണെങ്കിൽ ഇങ്ങനെ കുത്തി ഇതായി തിരക്കി പോകേണ്ടി വരും. അപ്പോൾ ഞങ്ങളെടുത്ത് വാങ്ങിയത് 250 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്വിമ്മിങ് പൂളുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പിന്നെ ഈ ഊഞ്ഞാൽ പോലെ ഉണ്ട്, കറങ്ങണ ഊഞ്ഞാൽ ഇങ്ങനെ തിരിയണത് അതുപോലെ ഉണ്ട്. പിന്നെ ചാടി കളിക്കണ തമ്പുലീന പോലെ ഉണ്ട്. പിന്നെ എന്താ സ്വിമ്മിങ് പൂളിൽ നീന്തിയിട്ടും കളിക്കണുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ആ ചക്രമുള്ള ബോട്ടിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി പോണ അതുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടി വലിയ കുട്ടികൾക്കും പിന്നെ കുറച്ചൊക്കെ ഒരു കൗമാര പ്രായത്തിലുള്ള കുട്ടികളൊക്കെ നമ്മളാ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വന്നിങ്ങോട്ട് വെള്ളത്തിലേക്ക് ചാടൂലേ, അങ്ങനത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളൊരു എന്താ റിസോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താ റിസോർട്ടിൽ കയറണമെന്നുണ്ടെങ്കിൽ ഒരു സ്വിമ്മിങ് പൂളിന് നല്ല പൈസ കൊടുക്കണം. പക്ഷേ ഞങ്ങളവിടെയൊക്കെ ഉണ്ട് കേട്ടോ സ്വിമ്മിങ് പൂള്. അതിൽ കുട്ടികൾക്ക് കളിക്കാൻ ഒരു മണിക്കൂറിന് 12 ആൾക്ക് 1200 രൂപയാണ് കേട്ടോ വരുന്നത്. അതായത് ഒരാൾക്ക് 100 രൂപ വെച്ചിട്ട് അങ്ങനെ ഓല് കയറ്റും ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഒരാൾ 100 രൂപ എടുത്ത് കയറണം എന്ന് പറഞ്ഞാൽ അതൊന്നും കയറ്റൂല. അതേപോലെ രണ്ടാൾ 200 റുപ്യ അങ്ങനെയൊന്നും കയറ്റൂല കേട്ടോ. ഇനിയിപ്പോൾ അഞ്ചാൾ 500 റുപ്യ കൊടുത്താലും അങ്ങനെയൊന്നും കയറ്റൂല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വളരെ സുഖമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിലൊക്കെ കയറിങ്ങാണ്ട് ഇതിൽ വന്ന് ഇങ്ങോട്ട് വെള്ളത്തിൽ ചാടുമ്പോൾ കുട്ടികൾക്കായാലും കുറച്ചൊക്കെ വലിയ മുതിർന്നവർക്കൊക്കെ നല്ല എല്ലാവരും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കാണ് കേട്ടോ. ഇതിനാകെ വരുന്നത് ഈ ടിക്കറ്റിന് ഈ പാർക്ക് കയറാൻ 20 രൂപയുള്ളൂ എൻട്രി ഫീസ്. പിന്നെ നമുക്ക് ഓരോന്നിലും ഓരോന്നിലും കയറണമെങ്കിൽ തന്നെ വളരെ തുച്ഛമായ പൈസയുള്ളൂ. ഇപ്പോൾ ഇതിലൊക്കെ കയറാൻ ആകെ 50 രൂപയുള്ളൂ കേട്ടോ. സാധാരണ ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്വിമ്മിംഗ് പൂളിൽ നമുക്ക് ജസ്റ്റ് ഒരു മണിക്കൂറിന് കളിക്കണമെങ്കിൽ തന്നെ 100 രൂപ. അതും ഇങ്ങനെ ഞങ്ങളിവിടെ കയറണില്ലേ, ഫാമിലി ആയിട്ട് 12 ആൾ 1200 രൂപ അങ്ങനെയൊക്കെ കയറ്റുള്ളൂ. ഇതിൽ നമുക്ക് അങ്ങനെയൊന്നുമില്ല, ഒരാൾക്ക് പോയാൽ ഒരാൾക്ക് വേണമെങ്കിൽ തന്നെ എൻജോയ് ചെയ്യാം. അപ്പം എന്തായാലും ഇത്രയും കുറഞ്ഞ പൈസയിൽ ഈ ഒരു വേനലവധിക്കാലത്ത് എല്ലാവർക്കും മലപ്പുറം ജില്ലക്കാർക്ക് ആഘോഷിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാർക്കാട്ടോ. അങ്ങനെ നമ്മൾ ഐഷു എന്താണ് ഈ ഒരു ബോട്ടിലാണ് കയറിയത്. അപ്പോൾ ഞങ്ങളിത് വേറെ ഈ ഒരു പാർക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളത് ഓട്ടോക്കാരത്തു നിന്നാട്ടോ അറിഞ്ഞത്. സാധാരണ ഞങ്ങൾ തിങ്കളാഴ്ചയാണ് വന്നത്. അത് അന്ന് ഇവിടെ ലീവാണ്, തേക്ക് മ്യൂസിയം അതേപോലെ ഗാർഡനൊക്കെ ലീവാണ്. പക്ഷേ അതുകൊണ്ട് യാദൃശ്ചികമായിട്ടാണെങ്കിലും നല്ലൊരു പാർക്കിലാണ് ഞങ്ങൾ വന്ന് പെട്ടത്. പക്ഷേ ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാനുള്ള ഡ്രസ്സൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഇങ്ങനെയുള്ളതിലേക്ക് കയറാൻ പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വളരെ നല്ലൊരു പാർക്കാണ്. എല്ലാവരും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ video. Thank you for watching. Bye bye, see you.